2024-ലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഓഗസ്റ്റിൽ പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ social media യിൽ ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. മികച്ച നടൻ ആരാകുമെന്ന കാര്യത്തിലാണ് പ്രധാനമായും ചർച്ചകൾ നടക്കുന്നത്. ഓരോ നടന്മാരുടെയും ഗംഭീര പ്രകടനത്തിന് സാക്ഷ്യം വഹിച്ച വർഷമായിരുന്നു 2024. Mammootty, Asif Ali, Vijayaraghavan, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, ടൊവിനോ എന്നിങ്ങനെ നിരവധി പേരുകളാണ് പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. മമ്മൂട്ടിയുടെ പേര് ഇത്തവണയും സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നതാണ് പ്രത്യേകത. ഭ്രമയുഗം സിനിമയിലൂടെ മമ്മൂട്ടിക്ക് ഇത്തവണ പുരസ്കാരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. 2022-ൽ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ആറാമത്തെ വട്ടവും മമ്മൂട്ടി സ്വന്തമാക്കിയിരുന്നു. 23, 24 എന്നീ വർഷങ്ങളിൽ മമ്മൂട്ടിയുടെ പേര് സാധ്യതാ പട്ടികയിലുണ്ടായിരുന്നു. 2022-ൽ നൻപകൽ നേരത്ത് മയക്കവും 2023-ൽ കാതലിലൂടെ മമ്മൂട്ടിയുടെ പേര് ഉയർന്നു കേട്ടത്. Thalavan, Adios Amigos, Level Cross, Kishkindha Kaandam തുടങ്ങിയ നാല് സിനിമകളിലും വ്യത്യസ്ത പെർഫോമൻസ് കാഴ്ചവെച്ച ആസിഫിനും ഇത്തവണ മുൻതൂക്കമുണ്ടെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. ഇതിനു മുമ്പ് രണ്ടു വട്ടം ആസിഫ് അലി അവസാന റൗണ്ട് വരെ എത്തിയിരുന്നു. 2018 കാറ്റ് എന്ന ചിത്രത്തിലും 2019-ലെ കെട്ടിയോളെന്റെ മാലാഖ എന്ന ചിത്രത്തിലെ പ്രകടനത്തിലും തലനാരിഴയ്ക്കാണ് അവാർഡ് നേടാതെ പോയത്. ഇത്തവണ ആദ്യ സ്റ്റേറ്റ് അവാർഡ് ആസിഫ് സ്വന്തമാക്കുമെന്ന് ആരാധകരുടെ പ്രതീക്ഷ. കിഷ്കിന്ധാകാണ്ഡത്തിൽ ആസിഫിനൊപ്പം കട്ടയ്ക്ക് പിടിച്ചുനിന്ന വിജയരാഘവനും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. മലൈക്കോട്ടൈ വാലിബനായ മോഹൻലാലും ആവേശത്തിലെ രംഗണ്ണനായി ഫഹദും അസാധ്യ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഒരു സിനിമയിൽ തന്നെ അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ടൊവിനോയുടെ ഗംഭീര പ്രകടനവും നടത്തുന്നു. ഓഗസ്റ്റ് രണ്ടാം വാരമാകും അവാർഡ് പ്രഖ്യാപനമെന്ന് റിപ്പോർട്ടുകൾ.